ഹലോ, അപ്പം നമ്മളിതാ ഇന്ന് വന്നേക്കുന്നത് ഒരു Pasta റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് Pasta ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ ദാ ഫസ്റ്റ് ദാ നോക്കിക്കോ, നമ്മളുടെ പാസ്തയൊക്കെ ദാ ഇവിടെ വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റായിട്ട് ഒരു പാൻ എടുത്ത് അതിലോട്ട് കുറച്ചൊരു ഒലിവ് ഓയിലും ബാക്കി ബട്ടറും ഇട്ടിട്ട് ദാ നമ്മളുടെ എന്താ പറയുക വെളുത്തുള്ളി, അതേപോലെ തന്നെ ക്യാപ്സിക്കം, കുറച്ച് സവാള ഒക്കെ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. സവാള ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം മതി. നമ്മളിപ്പോൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ട പ്രധാനമായിട്ടുള്ളൊരു റെസിപ്പി എന്ന് പറയുന്നത് ഇതാണ്, ഫ്രഷ് ക്രീമാണ്. അപ്പോൾ ഫ്രഷ് ക്രീം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈറ്റ് സോസ് Pasta ആണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രഷ് ക്രീം വേണ്ടത്. നമ്മളിപ്പോൾ റെഡിലുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീമിന്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രഷ് വൈറ്റ് ക്രീം പാസ്തയാണ്. പിന്നെ നമ്മളിതാ കുറച്ച് ചില്ലി ഫ്ലേക്സും അതേപോലെ തന്നെ ബേസിലും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം അതിന്റെ ഒതൻറ്റിക് ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ദാ നമ്മൾ നമ്മളുടെ ഈ ഒരു ബട്ടറിനകത്തിലും അതേപോലെ തന്നെ ഒലിവ് ഓയിലും ബട്ടറും കൂടെയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതിനകത്തിൽ ഒരുവിധം നമ്മളുടെ ക്യാപ്സിക്കവും നമ്മളുടെ വെളുത്തുള്ളിയും അതേപോലെ സവാളയും നല്ലപോലെ വഴണ്ട് കഴിഞ്ഞു.
ക്യാപ്സിക്കം. ക്യാപ്സിക്കം എന്റെ ഫേവറേറ്റ് വെജിറ്റബിൾ ആണ് ഗൈസ്.
ഇതിലോട്ട് നമ്മളിതാ കുറച്ച് ഒരു പൊടിക്കൊരു ചില്ലി ഇത് ഇട്ട് കൊടുക്കുകയാണ്.
പെപ്പർ.
പെപ്പറല്ല, ചില്ലി.
ചില്ലിയുടെ പൊടി.
ഇതെന്ന് പറയുന്നത് ബേസിലാണ്.
ബേസിൽ. അത് ചില്ലിയാ. ഇത് ബേസിൽ.
അത് നമ്മൾ കുറച്ചൊരു പൊടിക്കിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് പ്രോപ്പറായിട്ട് വീഴുന്നില്ല. അപ്പോൾ നമ്മൾ ഇച്ചിരി ഒന്ന് കയ്യിലോട്ടിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. വെയിറ്റ് വെയിറ്റ്, ഞാൻ എടുത്തോളാം, നീ അവിടെ ഇട്ട് കാണിക്കുന്നു. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് കുരുമുളക് പൊടിയും കൂടി ഇതിനകത്തിലൊന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മളിതാ ഈ ഒരു ഫ്രഷ് ക്രീം സെറ്റാക്കി വെച്ചേക്കുന്നത് ഇതിനകത്തിലോട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വൈറ്റ് സോസ് പാസ്തയുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഫ്രഷ് ക്രീമാണ്. നമുക്ക് ശ്രീ ഇതിന്റെ ഇടയ്ക്ക് തുമ്മുന്ന.
എനിക്കാണെങ്കിൽ ചുമയാ.
ആണോ? നമുക്ക് നോക്കാം നമ്മുടെ Pasta എന്താകും എന്നുള്ളത് അല്ലേ? ഉപ്പുണ്ടോ അതിനകത്ത്? നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി അവിടെ തന്നെ പിടിച്ചോ, ഉപ്പ് ഞാൻ എടുത്തോണ്ട് വന്നു.
ഓക്കെ,
ഓക്കെ, ആ നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വിളിക്കാം.
വീണ മോൾ
നമ്മൾ ശകലം ഒരു കട്ട് ചെയ്യേണ്ട, അത് അവിടെ ഇരുന്നോട്ടെ, വിളിക്കാം.
കട്ട് ചെയ്യട്ടെ.
ക്രീം
ക്രീം ഒന്നും കൂടെ കുറച്ചുണ്ട് ഗൈസ്,
കുറച്ചുണ്ട് ഗൈസ്.
അതുകൊണ്ടാണ് വീണ്ടും ഇട്ടത്.
ആണോ ഗൈസ്?
അമ്മ
നമ്മളുടെ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ആ സോസ് മതിയോ എന്ന് കുറച്ചൊരു ഡൗട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ, അയ്യോ
അതെന്തുവാ,
അത് ക്രീമാണ്,
ക്രീമാണോ?
മിൽക്ക് ക്രീം, ഫ്രഷ് ക്രീം. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഒരു ക്രീം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഗൈസ്, ഞാനാണെങ്കിൽ ഇല്ലേ എൻ്റെ മാർബിൾ 2 ബിൽസ് വെച്ച ഒരു ബോട്ട് ഉണ്ടാക്കുമായിരുന്നു.
ആ
അന്നേരമായിരുന്നു ഈ അമ്മ എന്നെ വിളിച്ച.
ആ
എനിക്ക് ഒത്തിരി തിരക്ക് വിടണ്ട, എനിക്ക് സ്റ്റിൽ നിറച്ച് ടൈമുണ്ട്. ദാണ്ട
ഇനി നമ്മൾ നമ്മളുടെ Pasta ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ Pasta കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ചൂട് വെള്ളത്തിനകത്തിൽ ഓയിൽ ഇട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. അത് തന്നെയല്ല, നമ്മളിപ്പോൾ മിക്സഡ് ആയിട്ടുള്ള പാസ്താസാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ ഒരേ ടൈപ്പ് പാസ്താസ് ആണെന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റ് ആയിട്ടുള്ള വേവായിരിക്കും. നമ്മൾ പല ഷേപ്പിലുള്ള പാസ്താസ് എടുത്തത് കൊണ്ട് തന്നെ നമുക്ക് പല കൈൻഡിലാണ് ഇതിൻ്റെ വേവ് വരുന്നത്. അതുകൊണ്ടാണ് ഇത് ഒട്ടിപ്പിടിച്ചത്.
അല്ലേ?
കുറച്ചുകൂടെ ക്രീം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ചുകൂടെ ഒന്ന് നല്ല ഫ്ലഫി ആയിട്ടിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നൊരു ഫീൽ വരും. നമ്മൾ കുറച്ചധികം ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എനിക്കും തന്നെ
തരാം.
ടേസ്റ്റ്.
നമുക്കൊരു കുറച്ചൊരു കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് പിടിക്കാം. ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
എനിക്കൊരെണ്ണം.
തരാം തരാം. എങ്ങനെയുണ്ടെന്ന് ശ്രീ ഇപ്പം നോക്കിയിട്ട് ലൈവായിട്ട് ടേസ്റ്റ് പറയണം കേട്ടോ.
ഇല്ലെങ്കിൽ ഇല്ലേ, ഇത് തീർന്നാലും എനിക്ക് തന്നാ മതി.
തീർന്നാലും തരാം. അപ്പം നമ്മൾ തീ ഓഫ് ചെയ്തു. ഇത്രയേ ഉള്ളൂ. ഈസി പീസി കുക്കിംഗ് ആണ് അല്ലേ ശ്രീബാബേ?
ആ, ഈസി പീസി.
നോക്കാം. അയ്യോ, എങ്ങനെയുണ്ട്? ഇതെന്താ കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്?
ആലോചിക്കുക നല്ലതാണെന്ന്. യമ്മി! ഞാനിത് ഇപ്പൊ കഴിക്കുവാണ്. എവിടെയാ ഇഗ്ലൂ?
നീ മുമ്പേ ടേസ്റ്റ് ചെയ്തിട്ട് ടേസ്റ്റ് പറഞ്ഞല്ലേ? നീ എന്തുവാ? നീ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കുവാണോ?
അതിനകത്ത് ക്യാപ്സിക്കം ഉണ്ട്, ഉള്ളിയുണ്ട്, ചീസുണ്ട്, ക്രീമുണ്ട്, Pasta ഉണ്ട്, പിന്നെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ, ഓക്കെ, ബൈ ബൈ.
ഇത് നല്ലതാണ് ഗൈസ്.
പോടാ,
ഗൈസിലേക്ക് ഞങ്ങളുടെ ഷിപ്പ് കാണണോ?
വേണ്ടടാ. ആ,
ഇതാണ്ട് ഇത് മാർബിൾ 2 വെച്ചിട്ടുണ്ടാക്കിയതാ.
ഓക്കെ ഓക്കെ, ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. ഇപ്പൊ Pasta കഴിക്കാം.
ബൈ.
ബൈ.